കൊടുങ്ങല്ലൂരിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തി.
കൊടുങ്ങല്ലൂരിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തി. Kodungallur municipality B J P കൗൺസിലർമാരുമായി കൊടുങ്ങല്ലൂരിന്റെ വികസന സ്വപ്നങ്ങൾ ചർച്ച ചെയ്യുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ബി ജെ പി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റും പാർലമെന്ററി പാർട്ടി ലീഡറും സംയുക്തമായി നൽകിയ താലൂക്ക് ഹോസ്പിറ്റൽ നേരിടുന്ന വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശാനുസരണം പ്രൈവറ്റ് സെക്രട്ടറി രാജേഷ് നായർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റൽ സന്ദർശിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം എത്തിച്ചേർന്ന അസിസ്റ്റന്റ് സെക്രട്ടറി താലൂക്ക് ഹോസ്പിറ്റലിലെ സെക്രട്ടറിയെ കണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഡയാലിസിസ് സെന്റർ വിപുലീകരണവും കൂടുതൽ ജനങ്ങളിലേക്ക് ഇതിന്റെ സേവനം എത്തിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനവും നവജാത ശിശു പരിപാലനത്തിന് വേണ്ട അത്യാധുനിക സംവിധാനം ഒരുക്കുന്നതിനും കൂടാതെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ പേവാർഡ് ഹൃദയ ചികിത്സാ വിഭാഗം, അത്യാധുനിക രീതിയിലുള്ള I C U വിഭാഗം എന്നിവയ്ക്കു വേണ്ടിയുമുള്ള നിർദ്ദേശങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചു. ഇതിനുവേണ്ട മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാനും എത്രയും പെട്ടെന്ന് ഇവ തയ്യാറാക്കി കേന്ദ്രമന്ത്രി ഏൽപ്പിക്കുവാനും നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉദ്ഘാടനം ചെയ്ത I C U unit ഇന്നും പ്രവർത്തനക്ഷമമല്ലാത്ത അവസ്ഥയാണ് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലുള്ളത് എന്നും ഈ സന്ദർശന വേളയിൽ ഇദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തീരദേശ മേഖലയിലെ പ്രധാനപ്പെട്ട ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇതുവരെയുള്ള ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നും ബോധ്യപ്പെട്ടു. കേന്ദ്രമന്ത്രിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയോടൊപ്പം മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ജെമി, കൊടുങ്ങല്ലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് T S Sajeevan, Reshmi Babu, Shalini Venkatesh, ward councillor Sumesh, Parameswarankutty, Sijil Methala തുടങ്ങിയവർ അനുഗമിച്ചു.
ഇന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ആരാധ്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പി എ രാജേഷ് നായർ സന്ദർശിക്കുകയുണ്ടായിരുന്നു. സന്ദർശിക്കാനുണ്ടായ കാരണം കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിതേഷിൻ്റെ നേതൃത്വത്തിലും പാർലമെൻ്ററി പാർട്ടി നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിലും സുരേഷ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ പോരായ്മകൾ പരിഹരിക്കാനായിട്ടൊരു നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരാധ്യനായിട്ടുള്ള തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർജി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ പി എ ഈ താലൂക്ക് ആശുപത്രി സന്ദർശിക്കാനായിട്ട് ഇന്ന് വിടുകയുമാണ് ചെയ്തത്. അദ്ദേഹം ഇവിടെ വന്ന് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പോരായ്മകൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അതിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമുക്ക് അത്യാവശ്യം എന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. ഒന്ന് ഡയാലിസിസ് യൂണിറ്റ്. ഡയാലിസിസ് യൂണിറ്റ് നമുക്കറിയാം, ഇവിടെ ഏകദേശം പത്ത് ഡയാലിസിസ് യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നത്. അത് ഏകദേശം ഇരുപതോളം ഡയാലിസിസ് യൂണിറ്റ് എങ്കിലും പ്രവർത്തിപ്പിച്ചാലേ അത്യാവശ്യം ആളുകൾക്ക് ആ സൗകര്യം കിട്ടുള്ളൂ. ഏകദേശം ഇപ്പോൾ ഇരുന്നൂറ് പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അതായത് ഇരുന്നൂറ് പേര് ബുക്ക് ചെയ്തിട്ട് അവർക്ക് ഡയാലിസിസ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് താലൂക്ക് ആശുപത്രിയുടെ ഇന്നത്തെ ഈ മിഷനറി സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ അത് അദ്ദേഹം ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും പദ്ധതിയോട് ബന്ധപ്പെട്ട് ഇങ്ങനെ നമുക്കറിയാം, ഇവിടെ ഈ പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായ പ്രായ പ്രായത്താണ്ട് ഏകദേശം പത്ത് മാസം പ്രായത്താണ്ട് നാലും അഞ്ചും മാസത്തിൽ പ്രസവിക്കുമ്പോൾ കുട്ടികളെ അത് സംരക്ഷിക്കുന്ന മിഷനറി, അതായത് ചൂട് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അത്യാവശ്യം മിഷനറി കൊടുത്തുകൊണ്ട് ഇവിടെ തന്നെ സംരക്ഷിക്കാനുള്ള സംവിധാനം ചെയ്യാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ച സമയത്ത് അതിനുള്ള ഡോക്ടർമാരും അതിനുള്ള ഉദ്യോഗസ്ഥന്മാരും ഇല്ലാത്തതിൻ്റെ പേരിൽ അത് കൊടുക്കാൻ കഴിയില്ല. നമുക്കറിയാം വലിയ ചിലവ് വരുന്ന സംവിധാനമാണ്. അതിൻ്റെ മിഷനറിയും കൊടുക്കുന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിന് വേണ്ട സ്റ്റാഫുകൾ ഇവിടെ സർക്കാർ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സംവിധാനം അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള I C U I C യുവിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ആ രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ട് അതിൻ്റെ യാതൊരു നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ പോരായ്മകളും അദ്ദേഹം ചോദിച്ചറിയുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും അദ്ദേഹം ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമുക്കറിയാം പഴയ രണ്ട് കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ആ കെട്ടിടങ്ങൾ പൊളിച്ച് മാറ്റിക്കൊണ്ട് പേവാർഡും അതുപോലെ തന്നെ അടിയിൽ പാർക്കിംഗ് സംവിധാനവും അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റാവുന്നത് ആ സംവിധാനത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് മാസ്റ്റർ പ്ലാനും തയ്യാറാക്കി അദ്ദേഹം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ സർക്കാർ സംവിധാനത്തിൽ കാർഡിയോളജി വിഭാഗം കാർഡിയോളജി വിഭാഗത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ ഡോക്ടർമാരെയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സംവിധാനം കൂടി ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിരവധി കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമ്മളിവിടെ സൂചിപ്പിച്ച്. അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം താലൂക്ക് ആശുപത്രിയിലുള്ള ലേ സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹവും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് ആ പ്രൊജക്റ്റുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ വേണം. ഉദ്യോഗസ്ഥന്മാർ വേണ്ടാത്ത ചില പദ്ധതികളുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ലഭിക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്.